നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ പാർട്ട് 2 ആണ്. പാർട്ട് 1 കാണാത്ത ഉദ്യോഗാർത്ഥികൾ പാർട്ട് 1 കാണുക. അപ്പോൾ നമ്മുടെ അർണവ് അല്ലേ, നമ്മൾ അർണവ് കഴിഞ്ഞ ഒരു ഇതൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സാർക്ക് എന്നാണ് നമ്മുടെ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ പാർട്ട് 2 വേണം എന്ന്. അപ്പം എന്താണ് ആ പാർട്ട് 2 ഞാൻ ചെയ്യാൻ നിന്നതാണ്. അപ്പം എന്നാൽ ചില എന്താണ് തിരക്കുകൾ കാരണം വേണ്ടിയിട്ട് എന്താണ് അത് ചെയ്യാൻ കുറച്ച് വൈകുപോയി. അപ്പം അർണവ് ഇത് എന്തായാലും കേൾക്കുക, അർണവല്ല എല്ലാവരും കേൾക്കുക. ഇനി വരുന്ന പരീക്ഷയിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്ക് ഇതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നമുക്ക് പാർട്ട് 1 കാണാത്ത ഉദ്യോഗാർത്ഥികൾ പാർട്ട് 1 കാണുക, അതിനുശേഷം മാത്രം പാർട്ട് 2 കാണുക. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 28 ആണ്. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം 28 ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനും, ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? അത് ഗോവയുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം 28, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. എങ്കിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവയാണെങ്കിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് ഇമ്പോർട്ടൻ്റ് ആണ്, മാറിപ്പോകരുതേ. അപ്പം ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ, ഏറ്റവും വലിയ സംസ്ഥാനം എന്താണ്? ഏറ്റവും ജനസംഖ്യ കൂടിയ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശും. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? അത് സിക്കിമും. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏതാണ്? മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശും. ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശ് കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്, കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? മധ്യപ്രദേശാണ്. ഓക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണെങ്കിൽ വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏത് ചോദിച്ചാൽ സിംല, ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ സിംലയാണ് വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? അത് ഇറ്റാനഗർ, അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറാണ് കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം. ഓക്കെ അല്ലേ? അപ്പം കടുവ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം എന്ന് പറയുന്നത് സിംലയാണ്. ഈ സിംല ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനവും. കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഇറ്റാനഗറാണ്. ഇറ്റാനഗർ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ്. ഓക്കെ അല്ലേ? ഇനി പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? അത് മുംബൈ ആണ്. പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? അത് മുംബൈ ആണ്. ഓക്കെ അല്ലേ? എങ്കിൽ തെക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. കേരളത്തിന്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് ഏറ്റവും കൂടുതൽ എന്താണ് ആൾക്കാരുള്ള ഉത്തർപ്രദേശാണ്. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഉത്തർപ്രദേശാണ്. ഓക്കെ അല്ലേ? അപ്പൊ ജനസംഖ്യ ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശാണ്.
ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം. ഓക്കെ അല്ലേ? എങ്കിൽ തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം ഏതാണ്? അത് തെലങ്കാനയാണ്. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാനയാണ്. ഓക്കെ അല്ലേ? തെറ്റിപ്പോവോ? ഞാൻ ഒന്നും കൂടി പറയാം. വടക്കേയറ്റത്തെ സംസ്ഥാന തലസ്ഥാനം സിംല, അത് ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ്. കിഴക്കേയറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഇറ്റാനഗർ, ഇറ്റാനഗർ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനവും. പടിഞ്ഞാറേയറ്റത്തെ സംസ്ഥാന തലസ്ഥാനം മുംബൈ ആണെങ്കിൽ തെക്കേയറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? അത് തിരുവനന്തപുരവും. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശുമാണ്. ഓക്കെ അല്ലേ? ഇനി തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാനയാണ്. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാനയാണ്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് തെലങ്കാനയാണ്. അപ്പം തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന, ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാന. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടത് 2014 ജൂൺ 2-നാണ്. ഓർത്തു വെക്കണേ, PSC ചോദിച്ചിട്ടുണ്ട്. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? 2014 ജൂൺ 2-നാണ്. 2014 ജൂൺ 2. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷം 1956 നവംബർ 1-നാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷം 1956 നവംബർ 1-നാണ്. ഏറ്റവും അധികം മരുഭൂമിയുള്ള സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ മരുഭൂമിയുള്ള സംസ്ഥാനം ഏതാണ്? അത് രാജസ്ഥാനാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? അത് അമരാവതിയാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി വായിക്കാം. ഏറ്റവും ഒടുവിലെ തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനമാണ് തെലങ്കാന. ഈ തെലങ്കാന രൂപം കൊണ്ടത് 2014 ജൂൺ 2-നാണെങ്കിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനവും തെലങ്കാനയാണ്. നെക്സ്റ്റ്, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷം 1956 നവംബർ 1-നാണ്. ഏറ്റവും അധികം മരുഭൂമിയുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം മധ്യപ്രദേശും ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശുമാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് സെൻസസ് 2011 പ്രകാരമുള്ള സെൻസസിന്റെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? സെൻസസ് ഇന്നും PSC ചോദിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ പരീക്ഷയിലും PSC census 2011 census പ്രകാരമുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ലോക ജനസംഖ്യയിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാണല്ലേ? അപ്പം ലോക ജനസംഖ്യയിൽ നിലവിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനം. ലോക ജനസംഖ്യയിൽ രണ്ടാമതുള്ള രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇവിടെ കൊടുത്തിൽ മാറ്റമുണ്ട്, ഒന്ന് തിരിച്ചിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി 2011 മാർച്ച് 1 പ്രകാരം, 2011 മാർച്ച് 1 പ്രകാരം ഇന്ത്യയിലെ ആകെ ജനസംഖ്യ, അതായത് 2011 സെൻസസ് പ്രകാരമാണ് ഈ എന്താണ് ഈ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ PSC 2011 census പ്രകാരം എന്ന് തന്നെ ചോദിക്കും എന്ന് തന്നെ എടുത്ത് ചോദിക്കും. ഓക്കെ അല്ലേ? അപ്പം ഓക്കെ അല്ലേ? അപ്പം 2011 മാർച്ച് 1 പ്രകാരം ഇന്ത്യയിലെ ആകെ ജനസംഖ്യ എത്രയായിരുന്നു? 1210.9 ദശലക്ഷമാണ്. ആകെ പുരുഷന്മാർ എത്രയായിരുന്നു? 623.2 ദശലക്ഷവും ആകെ സ്ത്രീകൾ 587.6 ദശലക്ഷം ആണ്. ഓക്കെ അല്ലേ? ഗ്രാമവാസികളായ ജനങ്ങൾ എത്രയാണ്? അത് 833.7 ദശലക്ഷമാണ്. എങ്കിൽ ആകെ ജനസംഖ്യയിൽ ഗ്രാമവാസികളുടെ ശതമാനം 68.9 ശതമാനമാണ്. ആകെ ജനസംഖ്യയിൽ ഗ്രാമവാസികളുടെ ശതമാനം എത്രയാണ്? 68.9-ഉം നഗരവാസികളായ ജനങ്ങൾ 377.1 ദശലക്ഷവുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഗ്രാമവാസികളായ ജനങ്ങൾ 833.7 ദശലക്ഷവും ആകെ ജനസംഖ്യയിൽ ഗ്രാമവാസികളുടെ ശതമാനം 68.7 ശതമാനവും നഗരവാസികളായ ജനങ്ങൾ 377.1 ദശലക്ഷവുമാണ്. എങ്കിൽ ആകെ ജനസംഖ്യയിൽ നഗരവാസികളുടെ ശതമാനം എത്രയാണ്? അത് 31.1 ശതമാനവും. 2001-നും 2011-നും മധ്യേ ഇന്ത്യൻ ജനസംഖ്യയിലുണ്ടായ വളർച്ചാ നിരക്ക് എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് 17.7 ശതമാനമാണ്. 2001-നും 2011-നും മധ്യേ ഇന്ത്യൻ ജനസംഖ്യയിലുണ്ടായ വളർച്ചാ നിരക്ക് എത്രയാണ്? 17.7 ശതമാനമാണ്. ഇന്ത്യയിലെ ജനസാന്ദ്രത എത്രയാണ്? ചതുരശ്ര കിലോമീറ്ററിൽ 382 പേരാണ്. ഇന്ത്യയിലെ ജനസാന്ദ്രത എത്രയാണ്? ചതുരശ്ര കിലോമീറ്ററിൽ 382 പേരും. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശം ഡൽഹിയാണ്. എത്രയാണ് അത്? 11,320 പെർ ചതുരശ്ര കിലോമീറ്റർ. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശം ഡൽഹിയാണ്. ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ പ്രദേശം ചണ്ഡീഗഡുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിൽ 382 പേരാണ്. ഇന്ത്യയിലെ ജനസാന്ദ്രത എത്രയാണ്? ചതുരശ്ര കിലോമീറ്ററിൽ 382 പേർ. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശം ഡൽഹിയാണ്. 11,320 പെർ ചതുരശ്ര കിലോമീറ്ററാണ്. ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇന്ത്യൻ പ്രദേശം ചണ്ഡീഗഡാണ്. വലിയ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ ഒന്നാമത് ഏതാണ്? അത് ബീഹാറിനാണ്. വലിയ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ ഒന്നാം സ്ഥാനം ബീഹാറാണ്. എത്രയാണ്? 1106 പെർ ചതുരശ്ര കിലോമീറ്റർ. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ജനസാന്ദ്രതയിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും സ്ഥാനങ്ങളിലുള്ള സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, കേരളം എന്നിവ. അപ്പം ജനസാന്ദ്രതയിൽ രണ്ടാമത് പശ്ചിമ ബംഗാളും മൂന്നാമത് കേരളവുമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ 2011-ലെ സെൻസസ് പ്രകാരം സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്? 943/1000 ആണ്. അപ്പം എത്രയാണ് സ്ത്രീ പുരുഷ അനുപാതം? 1000 പുരുഷന്മാർക്ക് 943 സ്ത്രീകൾ എന്ന കണക്കാണ്. ഓക്കെ അല്ലേ? സ്ത്രീ പുരുഷ അനുപാതം 943/1000. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. എത്രയാണ്?
1084/1000. 1084 സ്ത്രീകൾക്ക് 1000 പുരുഷന്മാർ. ഓക്കെ അല്ലേ? അപ്പം ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? മൂന്നാമതും രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാളുമാണെങ്കിൽ സ്ത്രീ പുരുഷാനുപാതം എത്രയാണ്? ഇന്ത്യയിലെ സ്ത്രീ പുരുഷാനുപാതം 943/1000 ആണ്. സ്ത്രീ പുരുഷാനുപാതത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. കേരളത്തിലെ സ്ത്രീ പുരുഷാനുപാതം എത്രയാണ്? 1084/1000 ആണ്. ഇനി 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 919. 919. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിലുള്ള സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്? 919/1000. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ സാക്ഷരതാ ശതമാനം എത്രയാണ്? അത് 73 ആണ്. ഇന്ത്യയിലെ സാക്ഷരതാ ശതമാനം എത്രയാണ്? അത് 73-ഉം പുരുഷന്മാരുടെ സാക്ഷരതാ ശതമാനം 80.9-ഉമാണ്. ഇന്ത്യയിലെ സാക്ഷരതാ ശതമാനം 73 ആണ്. അതിൽ പുരുഷന്മാരുടെ സാക്ഷരതാ ശതമാനം 80.9-ഉം സ്ത്രീകളുടെ സാക്ഷരതാ ശതമാനം 64.6-ഉമാണ്. ഓക്കെ അല്ലേ? അപ്പം പുരുഷന്മാരുടെ സാക്ഷരതാ ശതമാനം 80.9-ഉം സ്ത്രീകളുടെ സാക്ഷരതാ ശതമാനം 64.6-ഉമാണ്. സാക്ഷരതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളമാണ്. സാക്ഷരതയിൽ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനം ബീഹാറാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. ജനസാന്ദ്രതയിൽ രണ്ടാമതുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ, മൂന്നാം സ്ഥാനത്തുള്ളത് കേരളമാണ്. സ്ത്രീ പുരുഷാനുപാതം എത്രയാണ്? ഇന്ത്യയിലെ സ്ത്രീ പുരുഷാനുപാതം 943/1000 ആണ്. സ്ത്രീ പുരുഷാനുപാതത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളമാണ്, 1084/1000 ആണ്. 6 വയസ്സുവരെയുള്ള കുട്ടികൾക്കിടയിലെ സ്ത്രീ പുരുഷാനുപാതം എത്രയാണ്? അത് 919-ഉം. ഇന്ത്യയിലെ സാക്ഷരതാ ശതമാനം എത്രയാണ്? അത് 73% ആണ്. അപ്പം 6 വയസ്സുള്ള കുട്ടികൾക്കിടയിലെ സ്ത്രീ പുരുഷ അനുപാതം എത്രയാണ്? 919/1000 ആണ് അല്ലേ? 1000 സ്ത്രീകളും 1000 പുരുഷന്മാരും. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശതമാനം നോക്കുമ്പോൾ, സ്ത്രീ പുരുഷ അനുപാതം നോക്കുമ്പോഴാണ് അങ്ങനെ. ഓക്കെ അല്ലേ? ഇനി പുരുഷന്മാരുടെ സാക്ഷരതാ ശതമാനം എത്രയാണ്? അത് 80.9-ഉം സ്ത്രീകളുടെ സാക്ഷരതാ ശതമാനം 64.6-ഉമാണ്. സാക്ഷരതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം കേരളവും സാക്ഷരതയിൽ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനം ബീഹാറുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മൾ ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇനി അടുത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ബൈ ബൈ, സി യു.